Welcome to Prepscale. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ എന്താണ് PSC പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുന്നതാണ് ഈ ഒരു വീഡിയോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കാം. അപ്പൊ നമുക്ക് ആദ്യം നോക്കാം ഇതിന്റെ കാറ്റഗറി നമ്പർ. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പറാണ് 382/2025. 382/2025. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ എന്നുള്ളത്. നമുക്കറിയാം അല്ലെ, എന്താണ് നമ്മുടെ ഡിഗ്രി ലെവലിൽ Kerala psc നടത്തുന്ന പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു പരീക്ഷയാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ എന്നുള്ളത് അല്ലെ. അപ്പൊ എന്താണ്, ഒരു ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് എന്താണ് അപേക്ഷിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് ഇത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ എന്താണ് 382/2025 എന്നുള്ളത്. ഇത് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ലാസ്റ്റ് ഡേറ്റ് ഒന്ന് പരിശോധിക്കാം. അത് 19/11/2025 ആണ്. അപ്പൊ എന്താണ് നവംബർ 19 വരെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ അപേക്ഷിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നവംബർ 19 വരെ സമയമുണ്ട്. പക്ഷെ എന്താണ് നവംബർ 19 വരെ പോകണ്ട, നമുക്ക് എന്താണ് വളരെ പെട്ടെന്ന് തന്നെ എപ്പോഴാണോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക, വളരെ നേരത്തെ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. എന്താണ് ലാസ്റ്റ് ഡേറ്റ് വരെ എന്ത് ചെയ്യാണ്, ആരും കാത്തു നിൽക്കരുത്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താണ് 15/10/2025 വന്നിട്ടുള്ള ഗസറ്റിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ് ഇത്. അപ്പോൾ എന്താണ് നമുക്ക് 19-ാം തീയതി വരെ അപേക്ഷിക്കാം. നമ്മുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് എന്ത് ചെയ്യേണ്ടത്, അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ എന്താണ് നമ്മുടെ വൺ ടൈം പ്രൊഫൈൽ വഴി എന്ത് ചെയ്യാണ് നമ്മൾ അപേക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ എന്താണ് നിലവിൽ പ്രൊഫൈൽ ഇല്ലാത്തവർ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ പോസ്റ്റുകളാണ് ഉള്ളതെന്നൊക്കെ എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള 382/2025 എന്നുള്ളത് ഏതൊക്കെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ജോലി ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമുക്ക് നോക്കേണ്ടത് Kerala State Financial Enterprises Corporation KSFE, നമ്മുടെ KSEB, Minerals and Metals, Cashew Development Corporation, Malabar Cements തുടങ്ങിയ പ്രധാനപ്പെട്ട കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് ഈ 352/2025 എന്നുള്ളത്. ഈ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ രണ്ട് കാറ്റഗറി നമ്പറിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കാറ്റഗറി നമ്പറിലാണ് ഏറ്റവും കൂടുതൽ എന്താണ് നിയമനങ്ങൾ നടക്കാറുള്ളത് എന്നുള്ള കാര്യം. നമ്മളൊരു 3000-ന് മുകളിൽ എന്താണ് നിയമനം പ്രതീക്ഷിക്കുന്ന ഒരു കാറ്റഗറി നമ്പറാണ്, അല്ലെങ്കിൽ ഒരു എക്സാം ആണ് ഈ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഈ ഒരു പ്രസ്തുത എക്സാം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ ഇതിന്റെ പോസ്റ്റ് നമുക്ക് നോക്കാം. എന്താണ് ഇതിന്റെ പോസ്റ്റ് എന്നുള്ളത്? അത് junior assistant, cashier, assistant grade 2, clerk grade 2, senior assistant, assistant junior clerk എന്നിങ്ങനെ എന്താണ് ഓരോ ബോർഡിനനുസരിച്ചും അല്ലെങ്കിൽ ഓരോ സ്ഥാപനത്തിനനുസരിച്ചും എന്താണ് ഈ ഒരു പോസ്റ്റിന്റെ പേരിൽ എന്ത് ചെയ്യും, വ്യത്യാസം വരും. ഇപ്പൊ KSFയിലൊക്കെ ആണെങ്കിൽ ജൂനിയർ അസിസ്റ്റന്റ് എന്നുള്ള പോസ്റ്റിലാണ് എന്ത് ചെയ്യുക, നമ്മൾ ജോലിയിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യേണ്ടത് ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് പ്രധാനപ്പെട്ട കോർപ്പറേഷനാണ് എന്ത് 382/2025 എന്നുള്ള കാറ്റഗറി നമ്പറിൽ വന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതും ഈ ഒരു കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നമുക്കിനി ഇതിന്റെ സാലറി നമുക്ക് നോക്കാം. സാലറി നമുക്ക് എന്താണ് ഒരു ഒരു പ്രസ്തുത സാലറി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഫിക്സ്ഡ് സാലറി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, പറയാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ കോർപ്പറേഷൻ അനുസരിച്ച് എന്ത് ചെയ്യും, ഈ സാലറിയിൽ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഏത് കോർപ്പറേഷനിലാണോ നമുക്ക് അഡ്വൈസ് കിട്ടിയിട്ട് നമുക്ക് ജോലിയിൽ പ്രവേശിക്കുന്നത്, ആ കോർപ്പറേഷനിൽ നിലവിലുള്ള സാലറിയാണ് നമുക്ക് ലഭിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഓരോ കോർപ്പറേഷൻ അനുസരിച്ചും എന്താണ് ഈ പറഞ്ഞ സാലറി എന്ത് ചെയ്യും, വേരി ചെയ്യും. അതുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു പ്രസ്തുത സാലറി, ഒരു ഫിക്സ്ഡ് സാലറി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റാത്തത്, പറയാൻ വേണ്ടി പറ്റാത്തത് എന്നുള്ളതാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് എന്താണ് ആന്റിസിപ്പേറ്റഡ് ആണ് അല്ലെ, എന്താണ് പ്രതീക്ഷിത ഒഴിവുകളാണ്, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. അപ്പൊ എന്താണ് 3 വർഷ കാലാവധിയുള്ള ഒരു ലിസ്റ്റ് ആണ്. അപ്പൊ ഒരു 3 വർഷ കാലാവധിക്കുള്ളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് ഒരു 3000-ന് മുകളിൽ എന്താണ് നിയമനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു പോസ്റ്റാണ് എന്താണ് ഈ 352/2025 കാറ്റഗറി നമ്പറിലുള്ള ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്നുള്ളത്. അപ്പൊ എന്താണ് ഡിഗ്രി ഉള്ളവർക്ക് നല്ലൊരു ചാൻസ് തന്നെയാണ് എന്നുള്ള കാര്യം, ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. നമുക്കറിയാം എന്താണ് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് അല്ലെ. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്താണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. എന്താണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് ആണ് PSC എന്താണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വഴിയാണ് നടത്തുക. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ്, കാരണം എന്താണ് എല്ലാവരും കാത്തിരുന്നതാണ് എന്താണ് ഇതിന്റെ age limit, PSC age limit കൂട്ടുമെന്നുള്ള ചർച്ചകളൊക്കെ പല എന്താണ് ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ എന്താണ് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ എന്താണ് നിലവിൽ എന്താണ് ഏജ് ഒന്നും കൂട്ടിയിട്ടൊന്നുമില്ല. എന്താണ് 18 മുതൽ 36 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിയിൽ എന്ത് ചെയ്യാൻ പറ്റുക, അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുക. അതുകൂടാതെ എന്താണ് മറ്റ് കാറ്റഗറിക്കാർക്ക് എന്താണ് സാധാരണഗതിയിലുള്ള എന്താണ് ഏജ് റിലാക്സേഷനും അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, SC ST OBC കാറ്റഗറീസിന് എന്താണ് നിലവിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഏജ് റിലാക്സേഷനും എന്താണ് ലഭിക്കും എന്നുള്ളതാണ്. അതാണ് OBCക്ക് 3 വർഷവും SC STക്ക് എന്താണ് 5 വർഷവും എന്താണ് ഉയർന്ന പ്രായപരിധിയിൽ എന്താണ് ഇളവ് ലഭിക്കും എന്നുള്ള കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്നതാണ് എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ളതാണ്. പലർക്കും എന്താണ് ഒരു ഡൗട്ട് ഉള്ളതാണ് എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്നുള്ളത്. അതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് BA, BSc, BCom, degree, recognised university or its equivalent എന്നുള്ളത്. അതായത് എന്താണ് ഒരു അംഗീകൃത സർവകലാശാല ബിരുദം മാത്രം മതി. എന്താണ് ഡിഗ്രി ബേസിക് ക്വാളിഫിക്കേഷൻ ഉള്ള അല്ലെങ്കിൽ ഡിഗ്രി പൂർത്തിയാക്കിയിട്ടുള്ള ഏതൊരാൾക്കും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഈ ഒരു പോസ്റ്റിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ആണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എന്താണ് ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന എന്താണ് കാറ്റഗറി നമ്പറിലെ നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, പരിശോധിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു എന്താണ് ഇത് രണ്ട് കാറ്റഗറി നമ്പറിലായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ, രണ്ട് കാറ്റഗറി നമ്പർ. ഇപ്പൊ രണ്ടാമത്തെ കാറ്റഗറി നമ്പറാണ് 383/2025. ഓക്കെ, എന്താണ് 383/2025. അതിനും ഈ ഒരു കാറ്റഗറി നമ്പറിലും അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 19-ാം തീയതി തന്നെയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, രണ്ടും എന്താണ് അപേക്ഷിക്കാനുള്ള തീയതി എന്താണ് 19-ാം തീയതി തന്നെയാണ് ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഒരാൾക്ക് എന്ത് ചെയ്യാം, രണ്ട് കാറ്റഗറി നമ്പറിൽ എന്ത് ചെയ്യാം, അപേക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് രണ്ട് കാറ്റഗറി നമ്പറിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ എന്താണ് ഇതിന്റെ സെയിം അപ്ലിക്കേഷൻ ഒക്കെ എന്താണ് സെയിം ആണ്. എന്താണ് നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴി തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കുക. ഇനിയാണ് ഇതിലെ ഈ ഒരു വിഭാഗത്തിൽ വരുന്ന പ്രധാനപ്പെട്ട കമ്പനി കോർപ്പറേഷൻസ് അല്ലെങ്കിൽ ബോർഡ്സ് ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇതാണ് KSRTC ഉണ്ട്, Kerala life stock development board ഉണ്ട്, ഫാമിംഗ് കോർപ്പറേഷൻ ഉണ്ട്, സിഡ്കോ ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ എന്താണ് നമ്മുടെ ഹാൻഡിക്രാഫ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ തുടങ്ങിയ എന്താണ് പ്രധാനപ്പെട്ട കോർപ്പറേഷനിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു കാറ്റഗറി നമ്പർ പ്രകാരം എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, നമുക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ്. ഇത് സാധാരണഗതിയിൽ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ള കമ്പനി ബോർഡ് കോർപ്പറേഷൻ അപേക്ഷിച്ച് നോക്കുമ്പോൾ സാധാരണഗതിയിൽ എന്താണ് നിയമനങ്ങൾ കുറച്ച് കുറഞ്ഞിട്ടുള്ളതാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്കറിയാം എന്താണ് മുൻ വർഷങ്ങളിലും എന്താണ് നിയമനങ്ങൾ കുറച്ച് കുറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുക ഈ ഒരു കാറ്റഗറി നമ്പറിൽ നിന്ന് നടക്കുക. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു കാറ്റഗറി നമ്പർ സാധാരണഗതിയിൽ എക്സാമിന് എന്താണ് അല്പം മാർക്ക് കുറച്ച് എന്താണ് കൂടുതലായിരിക്കും എന്നുള്ള കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക നിങ്ങൾ ഓർത്തിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ പ്രധാനപ്പെട്ട കോർപ്പറേഷൻസ് ആണ് ഇതിലുള്ളത്. എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നില്ല, വായിച്ചു പോകുന്നില്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഈ നെയിം ഓഫ് പോസ്റ്റ്, അതുപോലെ തന്നെ എന്താണ് junior assistant, assistant grade 2, LD clerk, clerk, field assistant, depot assistant എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്താണ് പേരുകളാണ് ഉണ്ടാവുക. അതെന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഓരോ കോർപ്പറേഷൻസ് അല്ലെങ്കിൽ ബോർഡിനനുസരിച്ച് എന്ത് ചെയ്യും ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ പോസ്റ്റിലും എന്താണ് ഈ ഒരു വ്യത്യാസം വരും എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടത്. ഇനി എന്താണ് സ്കെയിൽ ഓഫ് പേ? നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ എന്താണ് ഒരു ഫിക്സ്ഡ് സ്കെയിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറയാൻ പറ്റില്ല, ഇതിലും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താണ് ഓരോ ബോർഡിനും കോർപ്പറേഷനും അനുസരിച്ച് എന്താണ് ഈ സ്കെയിലും എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നെ എന്താണ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസിലാണ് എന്ത് ചെയ്യുന്നത് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യവും അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ് എന്താണ് റിക്രൂട്ട്മെന്റ്, എന്താണ് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, സെയിം ആണ്, ബാക്കി എല്ലാ കാര്യങ്ങളും എന്താണ് സെയിം തന്നെയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഏജ് 18-36 എന്താണ് മറ്റ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്വാളിഫിക്കേഷൻ എന്താണ് പറഞ്ഞ പോലെ തന്നെ എന്താണ് ഡിഗ്രിയാണ് അല്ലെങ്കിൽ എന്താണ് യൂണിവേഴ്സിറ്റി ബിരുദമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. മിനിമം എന്താണ് റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള ഒരു ബിരുദമാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്നുള്ള കാര്യം അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമുക്ക് എന്താണ് ഒരൊറ്റ പഠനം മതി, ഒരൊറ്റ പഠനം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം രണ്ട് റാങ്ക് ലിസ്റ്റിലേക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, എത്താൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് ഒരൊറ്റ പഠനം കൊണ്ട് എന്താണ് രണ്ട് റാങ്ക് ലിസ്റ്റിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഈ ഒരു എക്സാമിന് എന്താണ് പ്രിലിമിനറി മെയിൻസ് എന്നുള്ള രണ്ട് ഘട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് വേഗം തന്നെ എന്ത് ചെയ്യുക അപേക്ഷിക്കുക. അപേക്ഷിച്ച് എന്താണ് അപേക്ഷിച്ച് പിന്നെ എക്സാം വരാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാം പഠിച്ചു തുടങ്ങുക. എന്താണ് നമ്മുടെ എന്താ ചെയ്യുക ഈ ഒരു ജേണിയിൽ എന്ത് ചെയ്യുക മുന്നേക്ക് എത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്താണ് മുന്നേറാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ എന്താണ് വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കുക എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താ ചെയ്യാം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.